Mohanlal ഇന് പത്മഭൂഷൻ നൽകി ഇന്ത്യ ആദരിച്ചപ്പോൾ കേരളവും Mohanlal ആരാധകരും ആഘോഷമാക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രിയദർശന്റെ മരക്കാർ സെറ്റിൽ വെച്ചായിരുന്നു Mohanlal ഉം കൂട്ടരുടെയും ആഘോഷം. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിന്റെ ഹൈദരാബാദ് ലൊക്കേഷനിൽ ഇന്നലെ ഒരു ആഘോഷം മാത്രമല്ല നടന്നത്. നായകൻ Mohanlal ഇന് പത്മഭൂഷൻ ലഭിച്ചതിന്റെ അറിയിപ്പ് വന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പ്രധാന ആഘോഷം. എന്നാൽ അതുകൂടാതെ നടൻ പ്രഭുവിന്റെ വിവാഹ വാർഷികവും ആന്റണി പെരുമ്പാവൂർ Mohanlal കൂട്ടുകെട്ടായ ആശിർവാദ് സിനിമാസിന്റെ വാർഷികവും മരക്കാർ ചിത്രീകരണ വേളയിൽ തന്നെ ആഘോഷിക്കുകയായിരുന്നു. രണ്ട് കേക്കുകളായിരുന്നു ഇതിനുവേണ്ടി ഇവർ തയ്യാറാക്കിയത്. ഇത് മുറിച്ചായിരുന്നു ഈ മൂന്ന് ആഘോഷവും നടന്നത്. അണിയറ പ്രവർത്തകരെല്ലാം Mohanlal ഇന് സമ്മാനങ്ങളും നൽകി. പത്മഭൂഷൻ സെറ്റിൽ വലിയൊരു ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും അണിയറ പ്രവർത്തകർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നതും. ഇതും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ Mohanlal ഇന് ആശംസകൾ നേർന്ന് നിരവധി പേരാണ് രംഗത്തെത്തിയത്. അതിൽ പ്രിയദർശൻ ഒരു പഴയകാല ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മോഹൻ ലാലുവിന് ആശംസകൾ അറിയിച്ചത്. തങ്ങളുടെ തുടക്കകാലത്തെ ഒരു ചിത്രം അത് പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുകയും ചെയ്തു. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നതും. Mohanlal എന്ന അഭിനയ വിസ്മയത്തെ ഓർത്ത് മലയാളികൾ ഒന്നടങ്കം ഇപ്പോൾ അഭിമാനിക്കുകയാണ്.